ബെയിലിപ്പാലം മുറിച്ചു കടന്ന് mundakki ഗ്രാമത്തിലേക്ക്. mundakki തോട് മുറിച്ചു കടന്ന് നേരെ കാണുന്ന ഇവിടെ ഒരു ശിവക്ഷേത്രമായിരുന്നു. ഒരു ഗ്രാമത്തിൻ്റെ ആശ്വാസ കേന്ദ്രം. ശ്രീകോവിലിൻ്റെ അടിത്തറ മാത്രം ബാക്കിയാക്കി ഉരുൾപൊട്ടൽ ഈ അമ്പലത്തെ പാടെ വിഴുങ്ങിയിരിക്കുന്നു. നിത്യവും വിളക്ക് കൊളുത്തുന്ന അമ്പല മേൽശാന്തിയെയും ഒപ്പം കൂട്ടി. എല്ലാം കണ്ടുകൊണ്ട് അമ്പലത്തിലെ ആൽമരം മാത്രം കണ്ണീരണിഞ്ഞ് അടയാളമായി നിൽപ്പുണ്ട്. indiaan army തീർത്ത കുഞ്ഞു പാലം കടന്ന് രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബെയിലി പാലത്തിന് സമീപം ആർമി ഭടന്മാർ അറ്റകുറ്റപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ഉരുക്കുകൊണ്ട് തീർത്ത ബെയിലി പാലത്തിന് ഉൾവശം. പ്രിയപ്പെട്ടവരെ തേടുന്ന ഒരു നായക്കുട്ടിയെയും നമുക്കിവിടെ കാണാം. ഈ പാലത്തിൽ നിന്ന് നേരെ നോക്കിയാൽ കാണുന്നതാണ് vellarimala സ്കൂൾ. ആരെയും കൊതിപ്പിക്കുന്ന ഗ്രാമഭംഗിയിൽ പുന്നപ്പുഴയുടെ തീരത്ത് അറിവിൻ്റെ നിറകുടമായി ചൂരൽമലയിൽ പടുത്തുയർത്തിയ vellarimala സ്കൂൾ. ഒരുപാട് കുരുന്നുകൾക്ക് അറിവും അക്ഷരവും പകർന്നു നൽകിയ, ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിൽ പ്രകൃതിയുടെ മടിത്തട്ടിൽ തലയെടുപ്പോടെ നിന്ന സ്കൂൾ. ഒരൊറ്റ രാത്രി കൊണ്ടാണ് കലിതുള്ളിയെത്തിയ ഉരുൾപൊട്ടൽ കവർന്നെടുത്തത്. ചലനമറ്റ ഒരുപാട് ശരീരങ്ങളും ചിതറിത്തെറിച്ച ശരീരഭാഗങ്ങളും കണ്ടെടുത്തത് ഈ പ്രദേശത്ത് നിന്നാണ്. ഒരുപാട് പ്രതീക്ഷകളോടെ ജീവിതത്തിലേക്ക് നടന്നു കയറിയവരാവാം അവരൊക്കെയും. ഒരു ജീവന്റെ തരിയെ കിട്ടാനായി രക്ഷാപ്രവർത്തകർ അവിടെ തെരച്ചിൽ നടത്തുകയാണ്. മഴ കനക്കുകയാണ്. യജമാനന്മാരെ നഷ്ടപ്പെട്ട് എങ്ങനെയോ രക്ഷപ്പെട്ട കന്നുകാലികളെ രക്ഷാപ്രവർത്തകർ വാഹനങ്ങളിൽ കയറ്റി സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവരുടെ കണ്ണിൽ നിന്ന് ഇപ്പോഴും നടുക്കം മാറിയിട്ടില്ല. മുകളിലേക്ക് പോകുന്തോറും മനസ്സ് നടുങ്ങുകയാണ്. ചിലർ അവിടെ ആരോരുമില്ലാത്ത പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. mundakki ഗ്രാമം പാടെ തകർന്നിരിക്കുകയാണ്. കുഞ്ഞു ജീവിതം നയിച്ചു പോന്നിരുന്ന സാധാരണക്കാരുടെ വീടുകളാണ് ഈ തകർന്നിരിക്കുന്നത്. നടുക്കം വിട്ടുമാറാതെ ചെറിയ ശബ്ദം കേൾക്കുമ്പോൾ പോലും അലമുറയിട്ട് കരഞ്ഞ് ഓടിയകലുന്ന എരുമക്കിടാവ്. ചിലരെങ്കിലും ഭീതിയോടെ നോക്കിക്കണ്ടിരുന്ന ജെ സി ബി പോലുള്ള ഒറ്റക്കൊമ്പന്മാർ. ഇവരിപ്പോൾ ഈ കുന്നു കയറി വരുന്നത് ചെളിയിലും പാറയ്ക്കുമിടയിൽ പൂണ്ടുപോയ ജീവനുകൾ തേടാനായിട്ടാണ്. അവരുടെ കാതടപ്പിക്കുന്ന ശബ്ദം ഇപ്പോൾ നമുക്ക് കേൾക്കാനാവുന്നില്ല. ഒരു നടുക്കത്തോടെയും ചങ്കെടുപ്പോടെയും അല്ലാതെ ഈ പ്രദേശത്ത് നമുക്ക് നിൽക്കാനേ ആകില്ല. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത വിധമാണ് ഇവിടെ എല്ലാം സംഭവിച്ചിരിക്കുന്നത്.
രക്ഷാപ്രവർത്തകർക്ക് ഭക്ഷണവും വെള്ളവുമായി സന്നദ്ധ സംഘടനകൾ മല കയറി വരുന്നുണ്ട്. ഇവിടെ ഒരു വീടും കുടുംബവും ഉണ്ടായിരുന്നിരിക്കാം. ഭൂമിക്കടിയിൽ നിന്ന് കിട്ടിയ കുറച്ച് ആൽബം ചിത്രങ്ങൾ കണ്ണ് നനയിക്കുന്നു. ഇവരൊന്നും ഇപ്പോൾ ഇല്ല. ഈ കാണുന്നിടത്തെല്ലാം വീടുകളും കുടുംബങ്ങളും ജീവനുകളും സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നതാണ്. ഈ ചെറിയ അരുവിയാണ് ഒരു കടലായി മാറി ഈ നാടിനെ തന്നെ വിഴുങ്ങിയത്. അങ്ങ് ദൂരെ തകർന്ന വീടിനുള്ളിൽ ജീവനെ തിരയുന്ന ജെ സി ബിയും ഉറുമ്പുകളെക്കാളും ചെറുതായ മനുഷ്യരെയും നമുക്ക് കാണാം. ഈ ഭാഗത്തൊക്കെ പോസ്റ്റ് ഓഫീസും കടകളുമായി സജീവമായിരുന്ന പ്രദേശമാണ്. എല്ലാവരും വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുന്ന സ്ഥലം. സാധാരണ ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ നാട്ടുകാർ അഭയം പ്രാപിക്കുന്ന മുസ്ലിം പള്ളിയാണിത്. അത്ര ഉയരത്തിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. എന്നാൽ ആ പള്ളിയും തകർന്നിരിക്കുന്നു. അതിനകത്ത് നിന്നാണ് ഉസ്താദിൻ്റെ മൃതദേഹം കിട്ടിയത്. ഉരുൾപൊട്ടലിൽ വന്ന വലിയ പാറക്കഷ്ണവും നമുക്കിവിടെ കാണാം. മുകളിലേക്ക് നടക്കുന്തോറും നെഞ്ച് പിടയുകയാണ്. ഇവിടെയൊക്കെ ആൾക്കാർ സന്തോഷപൂർവ്വം താമസിച്ചിരുന്ന ഇടങ്ങളാണ്. ഒരുപാട് പ്രതീക്ഷകളോടെ കെട്ടിപ്പടുത്ത ജീവിതവും വീടുകളും. ഒരുപാട് പ്രതീക്ഷകളോടെ കെട്ടിപ്പടുത്ത ജീവിതവും വീടുകളുമാണ് ഈ വഴിക്ക് ഇരുവശത്തും മണ്ണോട് മണ്ണായി കിടക്കുന്നത്. നമുക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ്. റോഡിലെങ്ങും പോസ്റ്റും മറ്റു വൻ മരങ്ങളും ചതഞ്ഞരഞ്ഞു കിടക്കുന്നു. വീടുകളും വാഹനങ്ങളും പൊടിഞ്ഞ് ഭസ്മമായി കിടക്കുന്നു. മുകളിലേക്ക് നടക്കുന്തോറും കണ്ണ് നനയുന്ന കാഴ്ചകൾ.